ഹായ്, എല്ലാവർക്കും Nimshas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാവുന്ന, അല്ലെങ്കിൽ നമുക്കിപ്പോൾ സാധാരണ വീട്ടിൽ ലഞ്ചൊക്കെ ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റൈസാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്കായ ഉപയോഗിച്ചിട്ടുള്ള റൈസാണ് കേട്ടോ, വെണ്ടയ്ക്ക ചോറ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അത് ഞാനിതിന് വേണ്ടിയിട്ട് ഇവിടെ വെണ്ടക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 200 ഗ്രാം വെണ്ടക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന്, അതായത് ഒരു മീഡിയം തിക്നെസ്സിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്കായ കഴുകിയെടുത്തതിന് ശേഷം തുടച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കുഴഞ്ഞ പോലെയൊക്കെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല പൗഡർ തയ്യാറാക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മസാല പൗഡർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയ മല്ലി ചേർക്കാം. പിന്നെ ചേർക്കണത് അര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് കേട്ടോ, അര ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന്, മുഴുവനോട് കൂടിയ കുരുമുളക് 1 ടീസ്പൂൺ അളവിൽ, വെളുത്ത എള്ള് അര ടേബിൾ സ്പൂൺ, ഉണക്കമുളക് 4 എണ്ണം, എരിവിനനുസരിച്ചൊക്കെ ചേർക്കാം കേട്ടോ നമുക്ക്. പിന്നെ കുരുമുളകും ഉണ്ടല്ലോ. കറിവേപ്പില 2 തണ്ട്, പിന്നെ 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ജീരകമാണ് എടുക്കണത്. ജീരകം ഒരു 2 നുള്ളാണ് ഇടുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അര കപ്പ് അളവിൽ നാളികേരം ചിരകിയതും കൂടെ ചേർക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായിട്ട് തന്നെ മാറി വരണം. ആ ഒരു ഉഴുന്ന് അതുപോലെ കടലപ്പരിപ്പ് അതൊക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞല്ല, അതിൻ്റെ ഒരു എന്താ പറയുക, നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരണം. എണ്ണയൊന്നും ചേർക്കാതെ തന്നെയാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതി, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനി തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് തണുത്ത് വരണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വെണ്ടക്കായ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി സെയിം പാനിലേക്ക് തന്നെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെണ്ടക്കായ, മുറിച്ച് വെച്ച വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു സ്റ്റിക്കൊന്നും ആവാതെ നമുക്ക് റൈസിൽ ചേർക്കുമ്പോൾ നന്നായിട്ട് തന്നെ വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഈ വെണ്ടക്കായയിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഇളക്കണ്ട, അപ്പോൾ കുഴഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാട്ടോ. റെഡി ആയിട്ട് വരട്ടെ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെണ്ടക്കായ റെഡി ആയിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് മുളകിൻ്റെ തണ്ടൊക്കെ മാറ്റിയിട്ട് ഞാൻ ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് തരികളോട് കൂടെ അങ്ങനെ പൊടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു മസാല പൗഡർ ഉണ്ടല്ലോ, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു രീതിയിൽ ഇരുന്നാൽ മതിയാവും. നല്ലൊരു മണം വരുന്നുണ്ട് എല്ലാം കൂടെ പൊടിച്ചെടുത്തപ്പോൾ. ഇപ്പോൾ കണ്ടോ, ഈ വെണ്ടക്കായ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. തീരെ അങ്ങനെ സ്റ്റിക്കായിട്ടൊന്നും തന്നെ വന്നിട്ടില്ല. ഇനി ഞാൻ ഈ സെയിം പാനിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് ഇപ്പോൾ കണ്ടോ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് 2 ഉണക്കമുളകൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, 2 കറിവേപ്പിലയാണ് വരുന്നത്. 2 തണ്ട് കറിവേപ്പില. പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് ഒരുപാട് വേണ്ട, ഞാൻ 1 ടീസ്പൂൺ അളവിലാണ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് മൂന്നും കൂടെ ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പലണ്ടി കേട്ടോ, ഒരു 1/4 കപ്പോളം അളവിൽ കപ്പലണ്ടി, പിന്നെ ഒരു 7-8 കാഷ്നട്ട്, ഒരു 2 നുള്ളു കായത്തിൻ്റെ പൊടി എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കാഷ്നട്ടും കപ്പലണ്ടിയൊക്കെ ഒന്ന് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നോട്ടെ. കപ്പലണ്ടി ഓൾറെഡി വറുത്ത കപ്പലണ്ടി തന്നെയാട്ടോ. കാഷ്നട്ട് ഒന്ന് റെഡി ആയിട്ട് വന്നാൽ മതി. പച്ച കപ്പലണ്ടി ആണെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കാം. ഇത് മതിയേ, ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി നമ്മൾ ഇതുപോലെ വഴറ്റിയെടുത്ത ആ ഒരു വെണ്ടക്കായ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലെണ്ണ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പക്ഷേ എല്ലാവർക്കും നല്ലെണ്ണയുടെ ഒരു ഫ്ലേവർ ഇഷ്ടമല്ല എനിക്കറിയാം. പക്ഷേ ശരിക്കൊരു തമിഴ്നാട് ഫ്ലേവർ അല്ലെങ്കിൽ ടേസ്റ്റാണ് നല്ലെണ്ണ ചേർക്കുമ്പോൾ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു മസാല പൗഡർ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ആദ്യം ഇപ്പം നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആ മസാല പൗഡർ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കണ്ട. ഇനി നമുക്ക് റൈസാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ജീര റൈസാണ്. കുക്ക് ചെയ്ത റൈസ് 2 കപ്പ് അളവിൽ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസോ ഏത് പച്ചരി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുള്ള. പക്ഷെ നമ്മൾ എടുക്കണ ഇൻഗ്രീഡിയൻസിന് അനുസരിച്ച് വേണം റൈസ് ചേർക്കാൻ, എന്നാലാണ് അത് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. ഒരുപാട് റൈസും മസാല കാര്യങ്ങളൊക്കെ കുറവാകുമ്പോൾ നന്നായിട്ട് വരില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ചേർക്കാം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് എന്നുള്ള രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുഴഞ്ഞു പോകാതെ തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ലെഫ്റ്റ് ഓവർ റൈസ് വെച്ചിട്ട് ബാക്കി വന്ന ചോറ് വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. ഉപ്പില്ലല്ലോ, ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാവിടെയും ഒരുപോലെ തന്നെ ഒന്ന് മിക്സായിട്ട് വരട്ടെ. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ആ ഒരു മസാല കാര്യങ്ങളൊക്കെ റൈസിലും വെണ്ടക്കായയിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് വരണം. ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക, അത്ര തന്നെ മതി. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ തന്നെ കിട്ടും. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. പക്ഷേ മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ വെണ്ടയ്ക്ക ചോറ് റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ വെണ്ടയ്ക്ക സാദം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Ladies finger rice. നമുക്കിത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാവുന്നതുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഓഫീസിലേക്കൊക്കെ ഇടുന്നുണ്ടെങ്കിലും കൊണ്ടുപോകാവുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഇപ്പോൾ തൈര് അല്ലെങ്കിൽ റൈത്തയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. വേറെ ഒന്നും തന്നെ വേണമെന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പി തന്നെയാട്ടത്. തയ്യാറാക്കി നോക്കുക. ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ അതിനുശേഷം അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.